Bigg Boss Malayalam season സെവനിൽ അവസാന ആഴ്ചയോട് അടുത്തപ്പോഴാണ് അനീഷ് വലിയൊരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നത്. നമുക്ക് വിവാഹം കഴിച്ചാലോയെന്ന് അനു അനുമോളോടുള്ള അനീഷിന്റെ ചോദ്യം എല്ലാവരെയും ഞെട്ടിച്ചു. എന്നാൽ അനീഷിന്റെ ഈ നീക്കം ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമാണ് എന്ന് പറയുകയാണ് ഈ സീസണിൽ ഹൗസിൽ നിന്ന് പുറത്തായ കണ്ടസ്റ്റന്റ് ശാരിക. അനീഷ് ഒരു സ്ട്രാറ്റജി ഇറക്കിയതാണ്. അനുമോൾ റിജക്ട് ചെയ്താലും യെസ് പറഞ്ഞാലും അനീഷിന് കണ്ടന്റാണ്. എന്നാൽ അനീഷിന്റെ ഈ നീക്കത്തെ അതിവിദഗ്ധമായി നേരിടാൻ അനുമോൾക്ക് സാധിച്ചു, ശാരിക പറയുന്നു. പുറത്തായിപ്പോയ മത്സരാർത്ഥികളെല്ലാം സീസണിന്റെ അവസാന ആഴ്ചയിൽ ഹൗസിലേക്ക് എത്താറുണ്ട്. ഇങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും കയറാനായി യാത്ര തിരിക്കും മുൻപ് ഓൺലൈൻ മാധ്യമങ്ങളോടാണ് ശാരിക പ്രതികരിച്ചത്. നെവിൻ അല്ലെങ്കിൽ അക്ബർ വിന്നറാവണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ശാരിക പറഞ്ഞു. എന്നാൽ നെവിൻ ഫൈനൽ ഫൈവിൽ വരാതെ പുറത്താവാനുള്ള സാധ്യതയുണ്ട്. അനുമോൾ കുലസ്ത്രീയായി പിആറിലൂടെയൊക്കെയല്ലേ എന്നും ശാരിക പരിഹസിക്കുന്നുണ്ട്. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ സാബുമാനാണ് പുറത്തായത്. ഇനി ബിഗ് ബോസ് ഹൗസിൽ അവശേഷിക്കുന്നത് വെറും ഏഴ് പേർ മാത്രം.